ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വിഷയം നാട്ടിൽ കൂടി അന്തം വിട്ട് കിടക്കുന്ന കുറേ ടീമുണ്ട്. മഴയായിട്ട് കുറച്ച് ആൾക്കാർ പിന്നെ ലീവൊക്കെ ആക്കി കുത്തിരിക്കുന്നു. ഇന്ന് വെള്ളിയാഴ്ചയല്ലേ? അപ്പോൾ ഇവിടെ അന്തം വിട്ടിരിക്കുന്ന ടീമിനെ കാണിച്ചത് ഒരു പണിക്കും പോകുന്നില്ലെന്ന്. ഇതാണ് ഞാൻ പറഞ്ഞ ടീം അല്ലേ? ഇന്ന് മീനില്ല? ഇല്ല, എന്തേ?
ഇന്നില്ല, ഇന്ന് വെള്ളിയാഴ്ച അല്ലേ?
നമുക്ക് അഭിനയിച്ചുണ്ടോ?
എനിക്കോ റിയാസിനോട് ചോദിച്ചാലോ.
റിയ ലുക്കിൽ ഉണ്ട്. അങ്ങനെ അഭിനയിച്ചാൽ കമ്പുണ്ടോ?
ആ, താല്പര്യമുണ്ട്.
ഇപ്പം കുറേ കാലമായിട്ട് ചാൻസ് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവനൊരു ചെറിയ കഥാപാത്രം കൊടുക്കും. നമ്മളേതായാലും എപ്പിസോഡ് തുടങ്ങാൻ കുറച്ച് വെക്കും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇവന് ഡേറ്റ് ഉണ്ട് അത്രേ. എൻ്റെ കുട്ടിയാണ് MC. എന്താ സുഖമല്ലേ മുത്തേ? ഇന്ന് ലീവാ? MC ഞാൻ റീൽ ചെയ്ത് കൊടുക്കും. അതിൻ്റെ ഈറാണ് ഇപ്പോൾ ഇവന്. ഇത് പറയാം, നമ്മൾ റീൽ ചെയ്തിട്ട് ഇപ്പോൾ അവന് കുസുണ്ടല്ലേ?
ഓനക്ക് എങ്ങനെയും അവസരം കൊടുക്കണം.
അപ്പോൾ ഓനോട് ഞാൻ പറഞ്ഞു അഭിനയിച്ചു പറഞ്ഞു.
ഓൻ വില്ലൻ റോൾ കൊടുത്താലും പാടില്ല അല്ലേ?
അപ്പോൾ ഓന് നയൻതാര നായിക വേണം.
അല്ലെങ്കിൽ ഗസ്റ്റ് റോൾ അതിന് പാടില്ല.
നയൻതാര നായിക വേണം, ഇതൊക്കെ വേണം.
ഏർപ്പാടില്ല.
വെള്ളിയാഴ്ച ബസ് ലീവാക്കി, ഒരുത്തൻ മീൻ കച്ചവടം ലീവാക്കി, ഒരുത്തൻ സൗദിയിൽ നിന്ന് ലീവിന് വന്ന് കുത്തിരിക്കുകയാണ്. നമുക്കടുത്ത് വീഡിയോ ചെയ്യാമല്ലോ എന്നാ?
ആയിക്കോട്ടെ, ചെയ്യാം. ആ, ചെയ്യാം.
ഞാൻ അന്നൊരു സാധനം ഉണ്ടാക്കി തരാം, ഒരു റീൽ ചെയ്യാം നമുക്ക്. അതിനിടയ്ക്ക് നിങ്ങൾ ആരെങ്കിലും കാണാൻ എൻ്റെ കുട്ടിക്കൊരു അവസരം കൊടുക്കും. ഒരു 7 അടി നീളമുണ്ട്, കട്ടത്താടി, കട്ട മീസ, കഞ്ചാവച്ചവടക്കാരനൊന്നല്ല, ലുക്ക് അങ്ങനെയാണെങ്കിലും. ഈ ചെക്കന് ഇതുവരെ പോയൊരു വർക്കില്ല. എന്താ അതിനിടയിൽ? അതൊന്നും പ്രശ്നമല്ല, മസിലുള്ളൊരു കാലാണ്. ചുഞ്ചും ഞാനത് കാണിച്ചിട്ട് എന്താ പറയുക, നമ്മളത്തെ കോഴിക്കാലാടാ. അത് നോക്കി കോഴിക്കാല്, അത് കാര്യമില്ല, മസിലുണ്ട്. പൊന്നാര മക്കളെ, വന്നേക്കുന്ന ഒരു കട്ടൻ ചായയും കൂടെ തന്ന മുത്തുഞ്ഞ പണി തന്നു കേട്ടോ. ചൊറക്കം വരുന്നുണ്ട് കട്ടൻ ചായ തന്നു. ഈ കുട്ടി നോക്കി, കുട്ടി നോക്കാൻ പണി തന്നിരിക്കുകയാണ്. ഏതായാലും ഇപ്പോൾ കുടുങ്ങിയില്ലേ, നമ്മൾ നോക്കല്ല കോലല്ലോ നോക്കന്നെ. കുട്ടീനെ ഇവിടെ പോകുന്നു കടത്തുക, എന്നിട്ട് അവിടെ കിടക്കുക, അതിനെ അടക്കുള്ളൂ.
കുട്ടീനെ നോക്കാൻ ഏൽപ്പിച്ചതാണ്. തന്തപ്പൊടി കിടന്നുറങ്ങിക്കണു. ഡി യാഷുട്ടിയെ, ഇവിടെ ഇവിടെ ഇങ്ങോട്ട് നോക്കേ, നിങ്ങൾ കിടന്നുറങ്ങിക്ക. കുട്ടിയൊക്കെ അവിടെ എത്തിക്കണു.
കൊയ്ഞ്ഞാടൊന്നുമില്ലല്ലോ,
കൊയിഞ്ഞാടൊന്നുമില്ല.
അയ്യോ
യാഷുട്ടിയെ ഇവിടെ.
അയ്യോ അയ്യോ അയ്യോ, വാ വാ വാ, ഇങ്ങോട്ട് വാ. എനിക്ക് അങ്ങോട്ട് തെണ്ടി പോയിക്കണേ.
അവിടെ ആ കർട്ടൻ നോക്കിയിട്ട് പോയതേക്കാരം.
അയ്യോ ആ
ചിരിച്ചിക്കണു.
ഞാൻ വെള്ളം എന്റെ തണുപ്പൊന്ന് കൊണ്ടുപോയിച്ചു പോയിച്ചു.
ഓയ് ചെരിയുണ്ടല്ലേ
കൊല്ലാൻ പറ്റുമോ? ബാ ബാ ബാ,
അവിടെ. അതിൻ്റെ അടുത്തേക്ക് പോവാണേ, കർട്ടൻ്റെ അടുത്തേക്ക്.
ഇവിടെ കിടക്ക്.
എനിക്ക് അങ്ങോട്ട് കഴിക്കണേ.
ഓക്ക് ഇന്ന് 50 ദിവസമായി.
50 50 days. 50 days, 50 days.
ഈ കർട്ടനെ ഓക്ക് ഭയങ്കര ഇഷ്ടമാണ്.
50 days. ആ കട്ട കാണണമെങ്കിൽ ഇവിടെ കിടക്കണം, എന്നാലല്ലേ കാണുള്ളൂ. ഉം. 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 ഓ പോടി പോടാ പോടി പോടാ. ഓ ഓ. ആയി നാട്ടുകാർക്ക് ഇതൊന്നും കാട്ടി കൊടുക്കില്ല. മെച്ചി വീഡിയോ എടുക്കൊണ്ടിട്ടോ മങ്ങൾ മാനം കൂടെ.
കാക്കു ഇവിടെ കുട്ടിയെ.
കാശ്മാ കാശ്മാ.
ഓളവിടക്ക് തന്നെ നോക്കി.
ഫുള്ളായതാണ്.
അതിന്റെ അടുത്തേക്ക് പോകാൻ പറ്റുമോ നോക്കി നിൽക്കണേ.
ആവണ്ടേ, 50 ദിവസമായിട്ടാണെങ്കിലും നിരങ്ങി വെക്കുണ്ടോള് അല്ലേ? ആ ഫസ്റ്റ് 10 ദിവസമൊക്കെ ആയപ്പോ ഇങ്ങനെ ചാടിയില്ലേ ചേച്ചിക്ക്?
ഇതിപ്പോ നല്ല മൂഡിലാ തോന്നുന്നുണ്ട്.
ആ, എന്താണ് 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 നീക്കുണ്ടായിട്ട്? പൂർണിയേ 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 പൂർണിയേ. ഓ കാലമക്കാലൊക്കെ ആയിട്ടുണ്ട് ഇപ്പൊ തന്നെ. ബീറ്റ ജനറേഷൻ ചീറ്റ ജനറേഷൻ ആയി പോയിക്കണു. ചീറ്റും കളഞ്ഞിട്ട്.
ആരെ നോക്കണ ഫാനിനെ.
Fan, light, Curtain.
curtain. അതാണ് അവളെ വീക്ക്നെസ്.
ഞങ്ങളെ വീക്ക്നെസ് ആണ്. നിരങ്ങിയിട്ടോള്. ലക്ഷ്മ അന്റെ പണി ഒരുങ്ങടി.
മറ്റേ എങ്ങനെയും അങ്ങോട്ട് പോണേ.
അതാണ് വിഷയം. ഓ ബ്രർ. ആ ആയ് ഇവിടെ വാടി ഇവിടെ വാടി ഇവിടെ വാടി ഇവിടെ വാടി ഇവിടെ വാടി. ആ എന്നിട്ടാ മറ്റാളി. ഏയ് ചാടി വാ
ഇപ്പൊ ദേഷ്യം വരുന്നുണ്ട്. ഇപ്പൊ എടുക്കണം തോന്നുന്നുണ്ട്.
ഇന്റെ കുട്ടി വാ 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 വാ. ബ്രും. യാജ്മാ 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 യാജ്മാ. വേ ഇനി ഒങ്ങാനയക്കാതെ പിച്ചിനെ ഒങ്ങാനയക്കാതെ പിച്ചിനെ ഒങ്ങാനയക്കാതെ. എന്താണ് എന്താണ് എന്താണ്?
ഇനി നടക്കണം.
നീ തെണ്ടണോ തെണ്ടണോ തെണ്ടണോ? ഏ തെണ്ടണോ തെണ്ടണോ തെണ്ടണോ? എനിക്ക് തെണ്ടണോ? തെണ്ടി ആക്കണോ? ഏ തെണ്ടി ആക്കണോ? ഏ തെണ്ടി ആക്കണോ? ഓ പാപ്പക്കല്ലേ? പാപ്പക്ക വാങ്ങിക്കജി. ഒങ്ങോ ഒങ്ങോ ഒങ്ങോ. ഓ എന്താണ്? ഓ ടിങ് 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 ടിങ്. ഹോയ് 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 ഹോയ്.
നമ്മളെ കാക്കും താത്തയൊക്കെ ഉണ്ടാക്കി കൊടുത്താണത്.
നമ്മളിത്തം സ്വീപ്പാക്കിയാണ് പതിനെ.
അപ്പൊ ഇതിലാരും കയറാനയക്കൂല.
എല്ലാവരെയും ആട്ടി വിടും.
ഒന്നും ഇരിക്കൂല തോന്നുന്നുണ്ട് മുഖം കണ്ടിട്ട്. ദേഷ്യത്തിന്റെ കൊടുമുടിയിലെത്തിക്കണം.
ആട്ടി പറ്റിച്ചാൻ പറ്റുന്ന ഞാൻ നോക്കണത്. അപ്പനാണ് പോലും അപ്പൻ അല്ലേ തന്തപ്പടി. കുഞ്ഞോ, യാഷ്മ യാഷ്മ യാഷ്മ, മുത്തുച്ചിന്ന് വന്നഞ്ഞി. ഇത് ദേഷ്യം വരുന്നുണ്ട്, ദേഷ്യം വരുന്നുണ്ട്. കലിപ്പ് കട്ടക്കാലി പെടാ കുട്ടി, കാലിപ്പടാ കുട്ടിയുടെ കട്ടക്കാലി പെടാ കട്ടക്കാലിപ്പേ ബേ ഇഞ്ഞിരിക്ക്. യാഹു ബ സ റ ബ. അമ്മച്ചിൻ്റെ തോളിലേക്ക് പോട്ടെ.
ആര് കാട്ടി?
കുങ്കോ ഞാൻ കട ഞാൻ എൻ്റെ ഇതിലിരിക്കട്ടെ കേട്ടോ പാത്തോ.
ആര് കാട്ടി? ഇപ്പച്ചിയോ? ഇപ്പച്ചി കാട്ടിയോ? ഉറക്കം വരുന്നുണ്ടോ പിന്നെ?
ഉറക്കം വരുന്നുണ്ടല്ലോ, കോട്ടായി വരുന്നുണ്ടോ? ഇനി ഉറക്കം വരുന്നുണ്ടോ?
എന്തേ? ആര് കാട്ടി കുട്ടീനെ? ഇപ്പച്ചി കാട്ടിയോ?
ഫാത്തിമ കള്ളത്തിയാണ്. ഏ കള്ളത്തിയാണ് എൻ്റെ മോളെ, കള്ളത്തി.
ഇപ്പച്ചി കാട്ടിയോ? ഇപ്പച്ചി കാട്ടിയോ?
പാറ്റുവാ. പാത്തുമ്മാൻ്റെ പരിപാടി ഇതൊക്കെയാണ് കേട്ടോ. നമുക്ക് ഇങ്ങനെ തെണ്ടി നടക്കണം.
അവൾക്ക് ഇങ്ങനെ അവളെ തല പൊക്കി പിടിച്ച് നടക്കണം. അപ്പൊ ഓക്ക് വലിയ അഹങ്കാരമാണ്. അപ്പൊ ഇതൊന്ന് വിട്ടുകൊടുത്താൽ അത് തീരും.
അവിടെ 10-ൻ്റെ പൈസ അറിയില്ലേ?
ഓളെ ഇങ്ങനെ പിടിച്ചാ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ എത്തിപ്പാടി വെക്കും. അപ്പോൾ ചിലവർക്ക് നോക്കാൻ വയ്ക്കുന്നതാണ്.
ഓ
അപ്പൊ ഈ കൈയൊന്നും ഇട്ടാലേ
ഞാൻ നോക്കും.
ഇത് കാക്കൂ.
കഫക്കെട്ടേനു ആൾക്ക് കുറവുണ്ട് ഇപ്പോൾ അല്ലേ? യാഷ്മു യാഷ്മു യാഷ്മു, ഇവർക്കിപ്പോൾ നോക്കണേ കണ്ണാടിക്കോ? ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടോ അവിടെ? കോപ്പി? ഡ്യൂപ്ലിക്കേറ്റ് കോപ്പി ഉണ്ടോ യാഷിയോ? പറ്റോ? ഏ യാതൊരു മൈൻഡും ഇല്ല.
മീ മീ മീ.
തന്തപ്പൊടിയാകുന്നേ അല്ലേ?
ആരത്?
കലിപ്പാവുണ്ട്, എന്തോ പ്രശ്നമുണ്ട്. ആ കണ്ടോ തല കൂത്തുക. എവിടുക്കാ യാഷുജി പോണേ?
പൈച്ചുക്കണോ?
പഴിച്ചിട്ടുണ്ടാവും.